ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു ടിപ്സ് ഉപയോഗിച്ചുകൊണ്ട്, ഇത് കണ്ടില്ലേ, ഇത് അയൺ ബോക്സ്. ഇത് നമ്മൾ മിക്ക വീടുകളിലും നമ്മൾ അയൺ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇതുപോലുള്ള ബോക്സുകൾ, ചെറിയ ബോക്സുകൾ അല്ലെങ്കിൽ വലുതാണെങ്കിലും സ്റ്റീം അല്ലാത്ത ബോക്സുകൾ അല്ലെങ്കിൽ നോൺ സ്റ്റിക്ക് അല്ലാത്ത ബോക്സുകൾ, അയൺ ബോക്സുകളിലൊക്കെ ഇതുപോലെ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അതായത് ഹീറ്റ് കൂടിക്കഴിഞ്ഞാൽ, ഹീറ്റ് കൂടി തേച്ച് കഴിഞ്ഞാൽ ചില പോളിസ്റ്റർ ആയിട്ടുള്ള ക്ലോത്തുകൾ പെട്ടെന്ന് ഇതേപോലെ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പല ആളുകളും ഇപ്പം ഇതിൻ്റെ മുകളിൽ തന്നെ പല ആളുകളും മണ്ടത്തരം കാണിച്ചായിട്ട് നിങ്ങൾക്ക് കാണാം. ഇത് മുമ്പ് ഒട്ടിയതിൻ്റെ ശേഷം ഇതുപോലെ കത്തികളോ മറ്റെന്തോ എടുത്ത് ചുരണ്ടിയെന്ന് തോന്നുന്നുണ്ട്. അപ്പം അതുപോലെ ചെയ്യാതെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതിനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെറിയ മെത്തേഡാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അതിനായി നമുക്ക് വേണ്ടത് അയൺ ബോക്സ് നന്നായിട്ട് ഹീറ്റ് ചെയ്യാം. അയൺ ബോക്സ് ടോപ്പ് ലെവലിൽ ഹീറ്റ് ചെയ്യാം. എന്നതിന് ശേഷം നമുക്ക് സാധാരണ ലെവലിലുള്ള ഒരു പനഡോൾ അല്ലെങ്കിൽ ഒരു പാരസിറ്റമോൾ എന്ന് പറയും. നമ്മൾ തലവേദനയ്ക്ക് പനിക്കൊക്കെ കുടിക്കുന്ന പാരസിറ്റമോൾ. ഈ പാരസിറ്റമോൾ ഉപയോഗിച്ചിട്ട് നമുക്കിതിനെ എങ്ങനെ റിമൂവ് ചെയ്യാം എന്ന് നോക്കാം. അപ്പം അതിനായിട്ട് ഈ പാരസിറ്റമോൾ എടുത്തതിന് ശേഷം അയൺ ബോക്സ് നന്നായി ഹീറ്റ് ചെയ്തതിന് ശേഷം ഒരു കോട്ടൻ്റെ ക്ലോത്ത് നമ്മളെ കയ്യിൽ കരുതണം. ഇതിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം വരുന്നത് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നോക്കാം, ഇതുപോലെ ഈ പാരസിറ്റമോൾ ഇങ്ങനെ വരുതി കൊടുക്കുക. പാരസിറ്റമോൾ പിടിച്ചിങ്ങനെ വരുതി കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് നമുക്ക് കാണാം കേട്ടോ, ഇതിങ്ങനെ ഉരുകി ഉരുകി വരുന്നതായിട്ട് നമുക്ക് കാണാം. അതിന് ശേഷം ഇപ്പോൾ കൈ ശ്രദ്ധിക്കണേ, നല്ല ചൂട് കേട്ടോ. ഇതുപോലെ തുടച്ചെടുത്ത് കഴിഞ്ഞാൽ കേട്ടോ ഇതേപോലെ ഇങ്ങോട്ട് വരും, ഇതേപോലെ ഇങ്ങോട്ട് പോകുന്ന കിട്ടും. നമുക്ക് ഈ കത്തി ഒക്കെ ചുരണ്ടി കഴിഞ്ഞാൽ അതിൻ്റെ കോട്ടിങ്, അതിൻ്റെ താഴെ ഒരു കോട്ടിങ് ഉണ്ടാവുമല്ലോ, ആ കോട്ടിങ് പോകുന്ന പ്രശ്നങ്ങളിൽ പോകാൻ സാധ്യതയല്ല, അത് പോകും. പോയി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വീണ്ടും കൂടുതൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് അല്പം ചെയ്തതിന് ശേഷം വീണ്ടും തുടച്ചെടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് അതേപോലെ തന്നെ ചെയ്യാം. അതേപോലെ തന്നെ ചെയ്തതിന് ശേഷം വീണ്ടും തുടച്ചെടുക്കുക. വീണ്ടും ബാലൻസ് അഥവാ റിമെയിൻ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും അതേപോലെ തന്നെ തുടച്ചെടുക്കുക. വീണ്ടും അതേപോലെ ചെയ്യാതാണ്ടോ, ഇത്രയും ചളി അതിൻ്റെ മുകളിലുണ്ട്. ഇത്രയും ഇത് നമ്മൾ ഡ്രസ്സിൽ നിന്ന് ഒട്ടിപ്പിടിച്ചതാണിത്. നമ്മൾ ഡ്രസ്സിൽ നിന്ന് ഒട്ടിപ്പിടിക്കുന്നതാണിത്. പ്ലാസ്റ്റിക് അല്ലെങ്കിൽ പോളിസ്റ്ററാണ്. അതേപോലെ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ചെയ്യുക. ചിലപ്പോൾ ഒരു പാരസെറ്റമോളിലൂടെ തേയില എന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മളൊരു പാരസെറ്റമോൾ കൂടെ എടുക്കുക, വീണ്ടും ചെയ്യുക, തുടയ്ക്കുക, വീണ്ടും ചെയ്യുക, തുടയ്ക്കുക.
അപ്പോൾ നമ്മൾ വീണ്ടും ഒരു പാരസെറ്റമോളോട് തികഞ്ഞിട്ടില്ല, അപ്പോൾ നമ്മൾ വീണ്ടും ഒരു പാരസെറ്റമോളോട് എടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ എറിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഭാഗത്തൊക്കെ ഇതേപോലെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. ഇത് ഇതേപോലെ ചുരണ്ടതിന് ശേഷം, ഇങ്ങനെ ചുരണ്ടതിന് ശേഷം ഇതാ വീണ്ടും തുടച്ച് കളയുന്നു. വീണ്ടും നമുക്ക് എത്ര റിമൈൻ ചെയ്യുന്നുണ്ടോ, എത്ര അവിടെ ഒട്ടിപ്പിടിച്ച് കിടക്കുന്നുണ്ടോ അത്രയും നമ്മൾ വരുതി കളഞ്ഞതിന് ശേഷം ഇതേപോലെ തുടച്ചെടുത്ത് കഴിഞ്ഞാൽ വളരെ വൃത്തിയായി കൊണ്ട് തന്നെ ആ സംഭവം നമ്മൾ ഉദ്ദേശിച്ച പോലെ കിട്ടുന്നതാണ്. കണ്ടില്ലേ? അപ്പോൾ ഇതാണ് അതിനുള്ളൊരു ടിപ്പ് എന്ന് പറയുന്നത്. ശ്രദ്ധിക്കുക, ഏറ്റവും നല്ലത് നമ്മൾ അയൺ ബോക്സ് എപ്പോഴും നല്ലത് നോൺ സ്റ്റിക്ക് അയൺ ബോക്സ് ഇതാ ഇതുപോലുള്ള നോൺ സ്റ്റിക്ക് അയൺ ബോക്സ് വാങ്ങുക. കഴിയുന്നതും സ്റ്റീം ആക്കുക. സ്റ്റീം കൊണ്ട് അയൺ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അത് ഇല്ലാത്ത ആളുകളാണെങ്കിൽ ഇപ്പം ഇതേപോലെ ഒട്ടിപ്പിടിച്ച് കഴിഞ്ഞാൽ ചെയ്യേണ്ട ടിപ്പാണിപ്പം പറഞ്ഞു തന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാണ് ഒരു മെത്തേഡ്. അപ്പോൾ ഇത് ഈ ഒരു ലെവലിൽ ആയിട്ടുണ്ട് സംഭവം. ഇത് ഒരിക്കലും കുട്ടികൾ വീട്ടിൽ അനുകരിക്കരുത്. നല്ല അയൺ ബോക്സ് എപ്പോഴും ചൂടുണ്ടാവുന്നതാണ്. അതുകൊണ്ട് കുട്ടികൾ വീട്ടിൽ അനുകരിക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് മുതിർന്നവർ മാത്രം ചെയ്യുക. ഇപ്പം ഇതാണ് നമ്മുടെ അയൺ ബോക്സിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇപ്പോൾ 2-3 പാരസെറ്റമോൾ ഉപയോഗിക്കുകയാണെങ്കിൽ ടോട്ടൽ ക്ലീൻ ചെയ്യാം. പക്ഷേ എൻ്റെ കയ്യിൽ അൺഫോർച്ചുനേറ്റ്ലി ഇതാ പാരസെറ്റമോൾ തീർന്നു പോയിരിക്കുകയാണ്. ഈ പാരസെറ്റമോൾ അധികം ചെറുതായി കഴിഞ്ഞാൽ നമ്മുടെ കൈ അതിൽ തട്ടുന്നുള്ളതുകൊണ്ട് ഇത്രയും ആയിട്ട് നിർത്തിയിരിക്കുകയാണ് കേട്ടോ. ഇത്രയും അഴുക്കല്ല, ഇത് ശരിക്ക് നമ്മൾ ഡ്രസ്സ് ഒട്ടിപ്പിടിച്ചതാണ്. ഇത്രയും അഴുക്ക് എന്ന് പറയാം ആ സംഭവം അതിന് മുകളിലുണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഇതാ ഈ ഭാഗത്തും അതുപോലെ തന്നെ ഇതെല്ലാം ഇപ്പോൾ അയൺ ബോക്സിൽ നിന്ന് നമ്മൾ തുടച്ചെടുത്താണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പാരസെറ്റമോൾ ഉപയോഗിച്ചത്. പാരസെറ്റമോൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ നമ്മൾ അയൺ ബോക്സിലെ അഴുക്ക് അല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ചത് റിമൂവ് ചെയ്യാം എന്നാണ് ഇപ്പം കാണിച്ചത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ടിപ്സ്. എല്ലാവർക്കും നന്ദി, വാച്ച് ചെയ്തതിന് നന്ദി. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്.